ഹായ്, ഞാനിപ്പോൾ ഉള്ളത് ഉത്രാടത്തിലാണ്. ഓണത്തിനോടനുബന്ധിച്ചുള്ള ഉത്രാടമല്ല, ഞങ്ങളെ നാട്ടിൽ മികച്ച ഒരു സംരംഭകയുണ്ട്. സംരംഭക എന്ന് പറഞ്ഞാൽ ഒട്ടനവധി പുരസ്കാരങ്ങളും ഒരുപാട് ബഹുമതികളും നേടിയ ഒരു വനിത. നമ്മൾക്കൊക്കെ അത്ര പെട്ടെന്ന് എത്തിപ്പിടിക്കാനാവാത്ത അത്ര ഉയരത്തിൽ എത്തി നിൽക്കുന്ന ഒരു വനിത. ഞങ്ങളൊക്കെ സ്നേഹത്തോടെ ദേവിയേച്ചി എന്ന് വിളിക്കുന്ന ശ്രീദേവി ഉത്രാടം.
എൻ്റെ പേര് ശ്രീദേവി ഉത്രാടം. ഞാൻ ഒരു സംരംഭക എന്ന് പറയാനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം. ഓൾറെഡി ട്രെയിനിങ്ങും കൗൺസിലിങ്ങും പിന്നെ ടീച്ചറിലായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിലെ കൂടി സംരംഭക എന്നറിയപ്പെടുന്നതാണ് ഏറ്റവും കൂടുതൽ താല്പര്യം. ആ താല്പര്യത്തോടെയാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്. ഇരുപത്തൊന്ന് വർഷമായി സംരംഭ മേഖലയിൽ വന്നിട്ട് അതിൻ്റെ ഇടയിൽ ടീച്ചിങ് ഫീൽഡും പിന്നെ ട്രെയിനിങ് ഫീൽഡെല്ലാം ഒരുപാട് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ടീച്ചർ എന്നുള്ളത് ആയിരുന്നു എൻ്റെയും വലിയൊരാഗ്രഹം. അതുപോലെ എൻ്റെ അച്ഛൻ്റെയും ആഗ്രഹം അതായിരുന്നു, മക്കളെയെല്ലാം ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാക്കുക എന്നുള്ളത്. ഇപ്പം രണ്ട് ബ്രദേഴ്സും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ്. ഒരാൾ ടീച്ചറും ഒരാൾ ഡ്രൈവറും, K S R T C ഡ്രൈവറുമാണ്. ഞാനും ഓൾറെഡി ഗവൺമെൻറ് ജോലി ചെയ്യാൻ എനിക്ക് സാധിച്ചു. പോളിയിൽ ഏഴ് വർഷം സി ഡി ഡി പിൻ്റെ ഫാഷൻ ഡിസൈൻ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ അസാപ്പിൻ്റെ സ്കിൽ ട്രെയിനറായിട്ട് സ്കൂളുകളിൽ അസാപ്പിൻ്റെ ബ്യൂട്ടി തെറാപ്പിസ്റ്റായിട്ട് മണത്തണ ഹയർ സെക്കൻഡറി സ്കൂളിലെ പാലയാട് ഡയറ്റ് എന്നിവിടങ്ങളിൽ ഈ രണ്ട് വർഷങ്ങളിലായിട്ട് ജോലി ചെയ്യാൻ പറ്റി. കൊറോണയ്ക്ക് ശേഷം നമ്മുടെ ആ സ്കില്ല് പിന്നെ നിന്ന് പോയതുകൊണ്ടും അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ സ്കൂളിൽ ആ കോഴ്സുകളില്ലാത്ത. ആ സമയത്ത് തന്നെ നമ്മളെ ഉത്രാടം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മയ്യിൽ പ്രവർത്തിക്കുന്ന സമയത്ത് അസാപ്പിൻ്റെ സ്കിൽ ട്രെയിനിങ് സെൻ്ററായിട്ട് അംഗീകാരം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇരുപത്തൊന്ന് വർഷത്തെ യാത്രക്കിടയിൽ നമുക്ക് ഏറ്റവും വലിയ സന്തോഷം ഉണ്ടാകാൻ പോവുകയാണ്. നമ്മുടെ കേന്ദ്ര സർക്കാർ അംഗീകാരത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിലായിരുന്നു ഒരു വർഷം രണ്ട് വർഷത്തോളമായിട്ട്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഉത്രാടം ടൗണിൽ നിന്ന് മാറ്റി കുറച്ച് വലിയൊരു രീതിയിലേക്ക് വന്നത്. എല്ലാം കൂടി ഒരു കുടക്കീഴിൽ എന്നുള്ളൊരു ചിന്തയായിരുന്നു എൻ്റെത്. ഞാൻ വീട്ടിൽ തുടങ്ങിയ സ്ഥാപനമായിരുന്നു, ഒരു റൂമിൽ തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ ഈ നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് കൂടി ഒന്നിച്ച് നിൽക്കുന്ന, കൂടെ നിന്നവരെ സപ്പോർട്ടും ഫാമിലി സപ്പോർട്ടും എല്ലാം കൂടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെ എത്തിയെന്ന് വെച്ചാൽ ഇപ്പോൾ ഉത്രാടത്തിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വലിയൊരു ഹോളുണ്ട്. ക്ലാസ് പ്രാക്ടിക്കല് തിയറി എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഹോളുണ്ട്. അത് നമ്മൾ അത്യാവശ്യം വാടകക്കും കാര്യങ്ങൾക്കെല്ലാം കൊടുക്കാറുണ്ട്. പിന്നെ പ്രാക്ടിക്കലും തിയറിയും എടുക്കാൻ വേണ്ടിയിട്ട് ബ്യൂട്ടി തെറാപ്പി എടുക്കുന്ന സമയത്ത് ബ്യൂട്ടീഷ്യൻ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടും പിന്നെ വരുന്ന കസ്റ്റമർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടെല്ലാമായിട്ട് ബ്യൂട്ടി പാർലർ മുകളിലത്തെ നിലയിൽ പ്രവർത്തിക്കുന്നു. താഴെ ബ്യൂട്ടിക്ക്, അതായത് ബ്രൈഡൽ ഡ്രസ്സുകളൊക്കെ ഡിസൈൻ ചെയ്യാനും വരുന്ന യൂണിഫോം ആയാലും മറ്റുള്ള കാര്യങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടായിട്ട് താഴെ ഒരു സ്റ്റിച്ചിങ് സെൻ്റർ ഉണ്ട്.
പിന്നെ അതുപോലെ പത്തിരുപതോളം മെഷീനിട്ട് സ്റ്റിച്ചിങ് പഠിപ്പിക്കാനുള്ള സൗകര്യം. പിന്നെ അസാപ്പിൻ്റെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഫുഡ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഫുഡ് ക്യാൻറ്റീൻ എന്നുള്ള രീതിയിൽ ചെറിയൊരു വനിതാ ഹോട്ടൽ പ്രവർത്തിക്കുന്നു. അതെല്ലാം ഇതിൻ്റെ കൂടെ കൊണ്ടുവന്നത് ഈ അംഗീകാരത്തിന് വേണ്ടിയായിരുന്നു. മുൻകരുതൽ എന്നുള്ള രീതിയിൽ എടുത്ത് ഈ ഒരു വലിയ സ്ഥാപനത്തിലേക്ക് ഇപ്പം മാറിയിട്ട് ഇപ്പോൾ ഒരു വർഷമായി. അന്നേരം വലിയ വിപുലമായിട്ട് തന്നെ നമുക്ക് ഉദ്ഘാടനവും കാര്യമെല്ലാം നടത്താനും എല്ലാം പറ്റി. അപ്പോൾ നല്ല രീതിയിലാണ് ഇപ്പോൾ ഇവിടെ ഒരു വർഷമായിട്ട് ഇതായി വരുന്നത്. ആ ഒരു ഇതിലാണ് നമുക്കിപ്പം അംഗീകാരം കിട്ടാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ രീതി ഒരുപാട് ഫയൽ പ്രവർത്തനത്തിൻ്റെ ഇടയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. എന്തായാലും അത് വിജയിക്കും എന്നുള്ള തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ഓക്കെ ആയി കഴിഞ്ഞു. അപ്പോൾ ഉത്രാടത്തിലെ എല്ലാവരും നല്ലൊരു സന്തോഷത്തിലാണ്. ഈ ഒരു ഫീൽഡിലേക്ക് വരാന്ന് വെച്ചാൽ ചെറുതിലെ ഭയങ്കര ഇഷ്ടമായിരുന്നു സ്റ്റിച്ചിങ്. ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് സ്റ്റിച്ചിങ് പഠിച്ചത്. സ്റ്റിച്ചിങ് പഠിച്ച് അന്നേരം തന്നെ മിഷനും വേണമെന്നുള്ള വാശിയിൽ മിഷൻ വാങ്ങിക്കുകയും അമ്മ അന്നേരത്തെല്ലാം മിഷൻ ആയിരം രൂപയുള്ളൂ പുതിയ മെഷീൻ, പഴയ മെഷീന് തൊള്ളായിരം രൂപ. അങ്ങനെ അമ്മ വാങ്ങിച്ചു തരികയും അന്നേരത്തെ എന്താ പറയുക ചെറിയ ഉടുപ്പുകൾ എനിക്ക് വേണ്ടുന്ന പെറ്റിക്കോട്ടെല്ലാം ഞാൻ തന്നെ തയ്ക്കുക, അങ്ങനെയുള്ളൊരു ഇഷ്ടമായിരുന്നു. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞു, രണ്ട് മക്കളൊക്കെ ആയി. മക്കളിപ്പം രണ്ടുപേര്. മൂത്താള് തിരുവനന്തപുരം ഊരാളുങ്കൽ സൊസൈറ്റിയിൽ അവിടെ കോവളം ക്രാഫ്റ്റ് വില്ലയിൽ ഷെഫാണ്, സീനിയർ ഷെഫായിട്ട് ചെയ്യുന്നു മിഥുൻ കൃഷ്ണ. ചെറിയ ആള് ജിതിൻ കൃഷ്ണ ഡിജിറ്റൽ ആനിമേഷൻ ആണ്, കണ്ണൂർ ഡീംസിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ അവരെല്ലാം വെച്ചുകൊണ്ട് തന്നെ അവർക്ക് അവരെല്ലാം ആയിക്കഴിഞ്ഞാൽ ചെറുതിലെ ഒരു ബുദ്ധിമുട്ടും പ്രാരാബ്ദമൊക്കെ വന്നു. എന്തായാലും കുട്ടികളെ പഠനം കാര്യം അങ്ങനെയുള്ള വിഷമത്തിലാണ് സ്വന്തമായി ഒരു ജോലി വേണം എന്നുള്ള രീതിയിലേക്ക് വന്നതും. പിന്നെ സ്വന്തമായി വീട്ടിൽ രണ്ടായിരത്തി നാല് അഞ്ച് വർഷത്തിൽ വീട്ടിലൊരു റൂമിലാണ് മറ്റുള്ളവരുടെ തുണികൾ മാക്സി കട്ട് ചെയ്തിട്ടും സ്കേർട്ട് കട്ട് ചെയ്തിട്ടെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ തയ്ക്കുന്നതോടൊപ്പം അവരെ എല്ലാവരെയും കൂട്ടി കുറച്ച് പേര് ആവശ്യം അങ്ങനെ തുന്നാൻ ആവശ്യമുള്ളവരെയും കൂട്ടിയിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അത് പിന്നെ കുറ്റ്യാട്ടൂർ ശിവക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് മാറി അവിടെയും ചെയ്തു. പിന്നെ സൂപ്പിപ്പീടികയ്ക്ക് കുറച്ച് നാൾ രണ്ട് വർഷത്തോളം അങ്ങനെ ഉണ്ടായി. അങ്ങനെ എല്ലാം കൂടിയിട്ടാണ് ഇപ്പോൾ ഇരുപത്തൊന്ന് വർഷത്തെ ജൈത്രയാത്ര. അതിലിപ്പോൾ ഒൻപത് പത്ത് വർഷത്തോളമായി ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ നമുക്ക് സ്റ്റാഫിനെ കിട്ടാതെ പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്യേണ്ടി വന്നത്. നമ്മുടെ എക്സ്പോർട്ടിങ് കമ്പനികളെ കുറേ കമ്പനികളുടെ വർക്കെല്ലാം എടുത്തു കൊടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് സമയത്ത് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടെല്ലാം ചെയ്തത്. എല്ലാം കൊറോണക്ക് നിന്ന് പോയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ അത് റീസ്റ്റാർട്ട് ചെയ്യേണ്ട ഇതിലാണ്. അപ്പോൾ ഓരോ പിന്നെ ഏജൻസി ഒരുപാട് പിന്നെ സംഘടനയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് ഇപ്പം നമ്മുടെ ഗാർമെൻറ്റ്സ് സംഘടനയുണ്ട് കണ്ണൂർ, അതിൽ എക്സിക്യൂട്ടീവായിട്ട് പ്രവർത്തിക്കുകയാണ്. അപ്പം നമ്മളൊരു ക്ലസ്റ്റർ രൂപീകരണം കാര്യങ്ങളെല്ലാമായിട്ട് വരുവാണ്. അപ്പം അങ്ങനെ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ നമുക്ക് ഒരുപാട് സ്ത്രീകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർക്ക് ജോലി കൊടുക്കാൻ പറ്റുന്നുള്ള ഒരു ഉറച്ച വിശ്വാസമുണ്ട്. നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഉത്രാടത്തിൻ്റെ ഒരു പ്രൊഡക്റ്റ് ഇറക്കണം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഉത്രാടത്തിൻ്റെ ഒരു നല്ലൊരു കുർത്തീസ് ഇറക്കണം എന്നുള്ള ഒരു പണിപ്പുരയിലും കൂടിയാണ്. അത് കുറച്ച് പേർക്ക് ജോലി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് പുരുഷന്മാർ മാത്രം ജോലി ചെയ്ത് വരുമാനം കൊണ്ടുവന്നാലൊന്നും ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് കുട്ടികളുടെ പഠനവും മറ്റില്ലേയും പ്രത്യേകിച്ച് ഇന്ന് ഉണ്ടാവുന്ന അസുഖ അസുഖങ്ങൾ, ഏറി വരുന്ന അസുഖങ്ങൾ, ഇതെല്ലാം ഉണ്ടെങ്കിൽ നമുക്കൊരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ സ്ത്രീകളെയും കൂടി സപ്പോർട്ട് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. പിന്നെ അല്ലാതെ ഇങ്ങനെ ഒറ്റപ്പെട്ട് കഴിയുന്ന സ്ത്രീകൾ അങ്ങനെയുള്ളവരെല്ലാം സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ജോലികൾ അവർക്ക് അവരെ സമയം നോക്കി വീടുകളിൽ നിന്ന് ചെയ്തു കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ആ ഒരു ഇതിലേക്ക് വീണ്ടും വരുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ഒരു പതിമൂന്ന് വർഷത്തോളം അതായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതായത് നമ്മൾ ചായപ്പോഞ്ചി തൊട്ട് കുട്ടിക്കുപ്പായം, കുട്ടിസഞ്ചി, പിന്നെ സ്വാമിമാർ മലക്കവും, ഇരുമുടി സഞ്ചി, കുട്ടിക്കുപ്പായം, അമ്മമ്മ അമ്മമ്മ പാവാട, മക്കന നിസ്കര കുപ്പായം എല്ലാം ചെയ്തുകൊണ്ടിരുന്നു ഓരോ കമ്പനി വർക്ക്. അത് നമ്മളൊരു പതിമൂന്ന് വർഷത്തോളം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരത്ത് പത്ത് നാൽപ്പതോളം സ്റ്റാഫും കാര്യവും എല്ലാം ഉണ്ടായിരുന്നു, വീട്ടിൽ കൊണ്ട് ചെയ്യുന്നവരും ഷോപ്പിൽ ചെയ്യുന്നവരും. അപ്പോൾ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ലെവലിലേക്ക് വന്ന് ഇപ്പോൾ ഇവിടെ എത്തിയാലും ആ വർക്കൊക്കെ നിന്നിട്ടുണ്ട്. അതൊന്ന് റീസ്റ്റാർട്ട് ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. അതിനുള്ള തയ്യാറെടുപ്പ് ഇതിൻ്റെ ഇടയിൽ നടക്കുന്നു. പിന്നെ സംരംഭം എന്ന് വെച്ചാൽ ഞാൻ കണ്ണൂർ പോളിയിൽ പഠിപ്പിക്കുമ്പോഴാണ് ഓരോരുത്തരെ ഇതിലും സംരംഭമായിട്ട് സ്വന്തമായിട്ട് ചെയ്യുക എന്നുള്ള കുറേ അറിവുകൾ നമ്മുടെ നമ്മളെക്കാളും മുതിർന്ന ട്രെയിനർമാർ കാര്യങ്ങളെല്ലാം ഉള്ള അങ്ങനെ കിട്ടി. പിന്നെ കുടുംബശ്രീ വഴി ഓരോ മീറ്റിങ്ങിന് പോകുമ്പോഴും ആ കുടുംബശ്രീയിൽ ക്ലാസ് എടുക്കാൻ വരുന്നവരുടെ മോട്ടിവേഷൻ കാര്യങ്ങൾ അങ്ങനെയെല്ലാം കേൾക്കുമ്പോഴാണ് സ്വന്തമായി വേണമെന്നില്ല ഒരിത്. പിന്നെ ഞാൻ ചെയ്യുന്നതോടൊപ്പം എനിക്ക് ഞാനിപ്പം വരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് സ്ത്രീകൾക്കും കൂടി വരുമാനം കൊടുക്കുക എന്നുള്ള രീതിയിലാണ് കുറ്റ്യാട്ടൂർ ശിവക്ഷേത്രത്തിൻ്റെ അടുക്കുന്ന തന്നെ സ്റ്റിച്ചിങ് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പലഹാര യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തു. അതും നമുക്ക് ഗവൺമെൻറ്റിൻ്റെ തന്നെ ഫ്രീ ട്രെയിനിങ് കാര്യങ്ങളെല്ലാം വാങ്ങിച്ചെടുക്കാനെല്ലാം പറ്റിയിട്ടുണ്ട്, അത് കൊടുക്കാനും പറ്റിയിട്ടുണ്ട്. ഒരു ഒൻപത് വർഷത്തോളം നമ്മൾ പിന്നെ പലഹാര യൂണിറ്റ്, ഗ്രാമോദയ പലഹാര യൂണിറ്റ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞു, അത് ഈ കൊറോണ സമയത്താണ് നമുക്ക് നിന്നുപോയത്. പിന്നെ അമ്പലത്തിൻ്റെ അടുക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്യണം, അവിടെ സ്കൂള് വിപുലീകരണം എല്ലാം വരുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളെല്ലാം അനുഭവിച്ചുകൊണ്ടാണ് നമ്മൾ അത് തീരെ അവിടെ സ്റ്റോപ്പ് ചെയ്തത്. അപ്പോൾ അതിൽ ഉണ്ടായിരുന്ന ഷീബേച്ചി, ഭാർഗേച്ചി, ഇപ്പോൾ ഷീബേച്ചി ആ ഒരു ശരിക്കും പറഞ്ഞാൽ ഷീബേച്ചി ഇപ്പം എല്ലാ വേദിയിലും പറയലുണ്ട് ആ ശ്രീൻ്റെ ഒപ്പം നിന്നതുകൊണ്ടാണ് നമ്മൾ രാത്രിയിലെല്ലാം സംരംഭം നിലയിലും എങ്ങനെ നമുക്ക് വരുമാനം ഉണ്ടാക്കാന്നുള്ള രീതിയിൽ പത്ത് മണിക്കെല്ലാം നമ്മൾ കണ്ണൂരിൽ നിന്ന് ലാസ്റ്റ് ബസ്സിനെല്ലാം വന്ന് മയ്യിൽ വന്ന് ഓട്ടോറിക്ഷക്കെല്ലാം വന്നിട്ടുണ്ട്. അതായത് മേളകളിൽ കുടുംബശ്രീ വ്യവസായ വകുപ്പിൻ്റെ മേളകളിലെല്ലാം സാധനങ്ങൾ, അതായത് പാവാട, മാക്സി അങ്ങനെയല്ലേ സാധനങ്ങൾ കൊണ്ടുപോയി വിറ്റിട്ട് ഷീബേച്ചി ഞാൻ. അപ്പോൾ ഷീബേച്ചി എന്താ ചെയ്യുക വെച്ചാൽ ഞാൻ പൈസയും പിടിച്ച് എൻ്റെ ബാഗിൽ നിറയെ പൈസ ഉണ്ടാവും. ഞാൻ ഉറങ്ങുമ്പോൾ ഷീബേച്ചി എനിക്ക് കാവലിരുന്നിട്ട് പൈസയും നോക്കിയിട്ടിരിക്കുകയാണ്. അങ്ങനെയല്ലായിരുന്നു ഞാനും ഷീബേച്ചി എല്ലായിട്ട് ഷീബ പ്രകാശെല്ലായിട്ടുള്ള ബന്ധം. ഇപ്പൊ ഷീബേച്ചി കുറ്റ്യാട്ടൂര് പിന്നെ പഞ്ചായത്തിൽ ക്യാൻറ്റീൻ നടത്തുന്നു. നമ്മൾ കൊറോണയ്ക്ക് ശേഷം പിന്നെ എല്ലാവരും സെപ്പറേറ്റ് ആയി. അന്നേരം ഷീബേച്ചി സ്വന്തമായിട്ട് കുറച്ച് പേരെയും കൂട്ടി അങ്ങനെ ഇപ്പം കുറ്റ്യാട്ടൂർ പഞ്ചായത്തിൽ ക്യാൻറ്റീൻ നട ഫുഡ് ക്യാൻറ്റീൻ കുടുംബശ്രീ കഫേ ചെയ്യുന്നു. അപ്പോൾ എൻ്റെ അടുക്കുന്ന വന്നവരാരും പുറകോട്ട് പോയില്ല. എന്തെങ്കിലുമായിട്ട് എന്നോടിപ്പോൾ നല്ല രീതിയിൽ പോയവരായാലും മോശം രീതിയിൽ പോയവരായാലും എല്ലാവരും എങ്ങനെ ഒരു വരുമാനം ഉണ്ടാക്കാന്നുള്ള രീതിയിൽ തന്നെയാണ് എല്ലാവരും ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ പഠിപ്പിച്ച കുട്ടികൾക്ക് ടീച്ചറെ അത് തുടങ്ങി തരുമോ, അത് തുടങ്ങാൻ എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കുട്ടികൾ സ്ഥാപനം തുടങ്ങുകയും പിന്നെ മുതിർന്നവരായാലും എന്നെക്കാളും മുതിർന്നവരായാലും അവർക്ക് വേണ്ടുന്ന സപ്പോർട്ട് കൊടുത്തുകൊണ്ടും അവർക്ക് ഗവൺമെന്റിൻ്റെ എടുക്കുന്ന ഇല്ല അംഗീകാരം എന്തൊക്കെ സബ്സിഡി റേറ്റിൽ കിട്ടുന്നു അതിലൊക്കെ വാങ്ങി കൊടുക്കാനും ഇതിനൊക്കെ എനിക്ക് പറ്റിയിട്ടുണ്ട്. എല്ലാവർക്കും അവർക്കൊരു മോട്ടിവേഷനായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് നമ്മൾ സ്റ്റാൻഡേർഡോടുകൂടി നമുക്കുള്ള അവകാശം പോലെ നമ്മൾ ഓരോ ഓഫീസിൽ കയറി ചെന്ന് എല്ലാം പറഞ്ഞും ചോദിച്ചും വാങ്ങിക്കണം. നമ്മൾ ഒരു പാവായി നിന്നുകൊണ്ട് നമുക്കൊന്നും നേടാൻ പറ്റില്ല. നമ്മളെ കാണുമ്പം തന്നെ ഓഫീസർമാരായാലോ ബാങ്ക് ഉദ്യോഗസ്ഥന്മാരായാലോ എല്ലാവരും പുറകോട്ടടിക്കും. എനിക്കിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ഈ ഒരു സംരംഭം തുടങ്ങിയിട്ട് കുറച്ച് സാമ്പത്തികമായിട്ടെല്ലാം പുറകോട്ടാണ്. പക്ഷെ ഞാൻ എൻ്റെ ഒരു ഇതിൽ നിന്നുകൊണ്ട് ആ വിഷമങ്ങളെല്ലാം ഉണ്ടെങ്കിലും കൂടി ഞാൻ അതൊന്ന് മറച്ചു വെച്ചിട്ട് ഒരു ബോൾഡായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഏടി പറയുന്നുണ്ടെങ്കിലും കുറേ വിഷമങ്ങളുണ്ട്, ബുദ്ധിമുട്ട്, സാമ്പത്തിക ബുദ്ധിമുട്ട് കാര്യങ്ങളെല്ലാം നേരിടുന്നുണ്ട്. നമ്മൾ ഞാൻ ഒന്നാമത് ഒരു ബഡ്സ് സ്കൂളിൽ പ്രത്യേകിച്ചിട്ടും ഈ കൗൺസിലിങ്ങും കുറച്ച് ഇതില്ലോണ്ട് ഇങ്ങനെയുള്ള സ്കൂളുകളിലും പുറത്തും ഫീൽഡിലെല്ലാം പോയി ക്ലാസ് എടുക്കുന്നുണ്ട്. ക്ലാസ് എടുക്കുന്ന സമയത്തെന്ന് വെച്ചാൽ പിന്നെ ആടുന്നില്ല വരുമാനം ചിലപ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉളിക്കൽ പഞ്ചായത്തിൽ ബഡ്സ് സ്കൂളിൻ്റെ പേരൻസിന് ക്ലാസ് എടുക്കാൻ അത് എഴുപത് ദിവസത്തെ ട്രെയിനിങ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് കൊടുക്കുന്ന സമയത്തേക്ക് അവർക്ക് ഒരു എന്താ പറയുക, എന്തെങ്കിലും കിട്ടണം, എന്തെങ്കിലും അവരും എവിടെയെങ്കിലും എത്തണം എന്നുള്ള ചിന്തയിൽ നല്ലൊരു മനസ്സോട് കൂടിയിട്ടാണ് സാലറിയെക്കാട്ടിയും അവർക്കെല്ലാം എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല രീതിയിലാണ് ഇങ്ങനെയുള്ള വർക്കുകൾ ചെയ്യൽ. കൂടുതലും വിളിച്ചാൽ ഇങ്ങനെ ഓരോ ക്ലബ്ബുകളിലായാലും മറ്റുള്ള വനിതകൾക്ക് എന്തെങ്കിലും ഒരു ഇത് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ആദ്യമൊക്കെ ഞാൻ ഫ്രീ ആയിട്ടായിരുന്നു പോയിരുന്നത്. പക്ഷേ ഫ്രീ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രീ മൈൻഡിലോട് കൂടി പോകുന്ന സമയത്ത് ചില ആൾക്കാർക്ക് അത് ഫ്രീ, അപ്പോൾ അതത്ര വാല്യൂ ഉള്ളതെന്നിരിക്കും. അപ്പോൾ അതുപോലെ നമ്മൾ ഫ്രീ കോഴ്സുകൾ കുറേ കൊടുത്തു ഉത്രാടത്തിൽ, നമ്മളെ പരസ്യമാവുമല്ലോ എന്ന് വെച്ച്. പക്ഷെ ഫ്രീ കൊടുക്കുന്ന സമയത്ത് നമുക്കതിൽ ഒരു മൂല്യം കിട്ടുന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളിപ്പോൾ അതിന് നിൽക്കാറില്ല. കുറച്ച് വിലയില്ല. നമ്മൾ അത്രയും എക്സ്പീരിയൻസ് ആയിട്ട് ഇപ്പോൾ ഇത്രയും വർഷങ്ങളായി എക്സ്പീരിയൻസ് ഇല്ലെന്ന് അപ്പോൾ ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം അവരെടുക്കുന്ന ഒരു രജിസ്ട്രേഷൻ ഫീ എന്നുള്ള രീതിയിലൊക്കെ വാങ്ങിച്ചിട്ടാണ് ക്ലാസ്സുകൾ കൊടുക്കാറ്. എന്നാലും വർഷത്തിൽ ഉത്രാടത്തിൻ്റെ വക ഉത്രാടം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഇതെന്നുള്ള രീതിയിൽ ഒരു കോഴ്സ് നമ്മൾ എല്ലാ വർഷവും കൊടുത്തു വരുന്നുണ്ട്. ഇപ്പം അഞ്ച് വർഷം ആറ് വർഷത്തോളമായി കൊടുത്തു വരുന്നു. അതുപോലെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുക എന്നുള്ളതിലുപരി കുട്ടികൾക്ക് ആഴ്ചയിൽ നമ്മൾ സ്കൂളിലെല്ലാം പഠിക്കുമ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഡ്രില്ല്, വെള്ളിയാഴ്ച നമ്മൾ അടിച്ചു പൊളിച്ച് കളിച്ച് ചിരിച്ചെല്ലാം നടന്ന് അതൊക്കെ ഇങ്ങനെ ഓർമ്മ വരുന്നതുകൊണ്ടാണ് ഇവിടെയും ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലായാലും മയ്യിലെ ഉത്രാടത്തിലായാലും അന്നേരത്തും എല്ലാ വെള്ളിയാഴ്ചകളിലും എല്ലാവരും കൂടി ഒന്ന് കളിച്ച് ചിരിച്ച് എന്തെങ്കിലും ഒരു ഗെയിമും കാര്യങ്ങളെല്ലാം വെച്ച് എൻജോയ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇഷ്ടംപോലെ കുട്ടികളും ഉണ്ടായിരുന്നു. മയ്യിലുള്ള സമയത്ത് രാവിലെ മുപ്പത്തഞ്ച് പേര്, ഉച്ചക്ക് മുപ്പത്തഞ്ച് പേര്, അങ്ങനെ ഓരോ ഏജൻസീൻ്റെ കോഴ്സുകൾ എടുത്ത് നടത്തുമ്പോൾ അത്രയും തിരക്കിലെ ഒരു സ്ഥാപനമായി മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമുക്ക് അസാപ്പിൻ്റെ ഒക്കെ കോഴ്സുകളും കാര്യങ്ങളും കിട്ടിയത്. ഇപ്പോൾ നമുക്ക് പിന്നെ ഒന്നാം വാർഷികം കഴിഞ്ഞ് ഇതുവരെ പഠിച്ചവരെല്ലാം സർട്ടിഫിക്കറ്റെല്ലാം കൊടുത്ത് ഏകദേശം ഫിനിഷ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇനിയിപ്പോൾ അംഗീകാര സർട്ടിഫിക്കറ്റ് കിട്ടുന്നതോടുകൂടി നമുക്ക് ഫീസൊക്കെ കൂട്ടേണ്ടതും പഴയ ഫീസിലെടുത്താൽ പിന്നെ അവർക്ക് എക്സാം എഴുതുമ്പം പിന്നെ നമുക്ക് വീണ്ടും ഫീസിനൊന്നും ചോദിക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് കുട്ടികൾ കുറച്ച് കുറവാണ് ഇപ്പോൾ. അപ്പോൾ ഇനി പുതിയ ഇത് വന്നു കഴിഞ്ഞിട്ട് അപേക്ഷ ക്ഷണിക്കാമെന്ന് വിചാരിച്ചിട്ടാണുള്ളത്. അങ്ങനെയാണ് കോഴ്സുകളുടെ ഡീറ്റെയിൽസ് കൊടുക്കുന്നത്. ഫാഷൻ ഡിസൈനിങ് പിന്നെ ആറ് മാസത്തെ ഉണ്ട്, ഒരു വർഷത്തെ ഉണ്ട്. അപ്പോൾ ഡിപ്ലോമ നമ്മളിപ്പോൾ ഇവിടെ കൊടുക്കുന്ന കോഴ്സുകൾ ഫാഷൻ ഡിസൈനിങ് ഉണ്ട്, സ്റ്റിച്ചിങ് ഉണ്ട്. സ്റ്റിച്ചിങ് ചുരിദാർ ഓൺലി മാത്രം വേണ്ടുന്നവർക്ക് ചുരിദാർ ഓൺലി മാത്രം പഠിച്ചിട്ട് പോകാം. പക്ഷേ നമുക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ എന്തായാലും ആറുമാസം കോഴ്സ് അറ്റൻഡ് ചെയ്താൽ മാത്രമേ അംഗീകാര സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ പിന്നെ ഒരു വർഷത്തെ കോഴ്സ്, രണ്ട് വർഷമാകുമ്പോൾ master designing, master diploma course, ആറ് മാസത്തെ ആണെങ്കിൽ വെറും ഡിപ്ലോമ കോഴ്സ് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കോഴ്സുകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ ബ്യൂട്ടീഷ്യൻ, അതായത് ബ്യൂട്ടി തെറാപ്പി എന്ന് പറയുന്നത് നമ്മൾ അസാപ്പിൻ്റെ സ്കിൽ കോഴ്സ് എന്ന് വെച്ചാൽ നമ്മുടെ സാധാ ബ്യൂട്ടീഷ്യൻ മാത്രമല്ല, നമ്മൾ തെറാപ്പി, അതായത് എന്തൊക്കെ നമുക്ക് ഉപയോഗിക്കാം, ഉപയോഗിച്ചുകൂടാ, എങ്ങനെയൊക്കെ ചെയ്യാന്നുള്ളത്. അതായത് ബ്യൂട്ടീഷ്യൻ മാത്രമല്ല, തെറാപ്പിയിലെ കൂടിയാണ്, തെറാപ്പിയാണ് ഞാൻ പഠിച്ചതും അതിലെ കൂടിയാണ് ഇപ്പോൾ ചെയ്യുന്നതും. അപ്പോൾ ഇവിടെ വരുന്ന കസ് ക്ലയൻറ്റിനാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഫേഷ്യലായാലും പിന്നെ ഇത് ഹോട്ട് ഓയിൽ മസാജ് ആയാലും എല്ലാം നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുമ്പോൾ അവർക്കൊക്കെ നല്ല ഇതുണ്ട് എന്നുള്ള എല്ലാവരും പറയലുണ്ട്. എല്ലാ ക്ലയൻറ്റും വരുന്ന അത്യാവശ്യം നമ്മുടെ അടുത്ത് കുറച്ച് പേര് ഇപ്പോൾ ഒരു വർഷമായുള്ളൂ പാർലറായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട്, പക്ഷെ എല്ലാവർക്കും ഒന്നും അറിയില്ല. പക്ഷെ അറിഞ്ഞ് ഇവിടെ വരുന്ന ആൾക്കാർ കൃത്യമായി ഇവിടെ തന്നെ വരുന്നുണ്ട്. ഇപ്പം ഞാൻ തന്നെയാണ് കൂടുതൽ ചെയ്യൽ. ഞാൻ ആദ്യം ഒരു സ്റ്റാഫിനെ വെച്ചായിരുന്നു, പക്ഷെ നമുക്ക് അത്രയും ക്ലയൻറ്റും കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ട് പിന്നെ അവർ തൽക്കാലം കുറച്ച് ദിവസത്തേക്ക് ഗൾഫിൽ പോയതുകൊണ്ട് ഞാൻ തന്നെയാണ് ചെയ്യുന്നത്.
പിന്നെ എല്ലാവരും ചോദിക്കും, എല്ലാ എല്ലാം ഒരാൾ തന്നെ എന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ട് പറയുന്ന ആൾക്കാരുമുണ്ട്. ചിലപ്പോൾ എന്നെ ക്യാൻറ്റീനിൽ കാണാം, ക്യാൻറ്റീനിൽ തിരക്കാവുമ്പോൾ ഫുഡ് ഇത് ചെയ്യുന്നത് കൊണ്ട് അവരെ സഹായിക്കാൻ പോവും, പാർലറിലും ചെയ്യും, ടീച്ചിങ്ങും ചെയ്യും, വരുന്ന കസ്റ്റമറെ ആയാലും അവരെയും ഡീൽ ചെയ്യും, കാര്യങ്ങളെല്ലാം ഓൾറൗണ്ടായിട്ട് ചെയ്യുന്നതുകൊണ്ട് പറ്റും. പക്ഷേങ്കിൽ നമ്മൾ വേണമെന്ന് വിചാരിച്ച് ചെയ്താലും നമുക്കെല്ലാം ചെയ്യാൻ പറ്റും. എന്താ പറയുക, സ്ത്രീകളെ പൊതുവെ എല്ലാവരും പറയും മൾട്ടി ടാലൻ്റ് ആണ്. അതേപോലെ തന്നെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരേ സമയം തന്നെ രണ്ട് ജോലി ചെയ്യാൻ പറ്റുന്നുള്ളത് നൂറ് ശതമാനം തീർച്ച ശരിയാണ്. എനിക്കെല്ലാം പഠിക്കാൻ പറ്റിയിട്ടില്ല, വെറും എസ് എൽ സി മാത്രമായിരുന്നെങ്കിലും ഇപ്പോഴും എല്ലാ കുറേ ഓരോ സംഘടനേൻ്റെ കൂടെ കൂടി ഇപ്പം നമ്മളെ ടോട്സ് ട്രെയിനിങ് പഠിക്കണമെന്ന് വെച്ചാൽ രാവിലെ ആറ് ആറ് ഇരുപതിന് ക്ലാസ് തുടങ്ങും. ഒരു ടോപ്പിക് എടുക്കണമെന്ന് വെച്ചാൽ വേണമെങ്കിൽ അതിൻ്റെ ഇടയിൽ ആ ടോപ്പിക്ക് ഇത്രയും ആൾക്കാർ മുന്നിൽ ഓൺലൈനിൽ എടുക്കാനോ ഓഫ്ലൈനിൽ എടുക്കാനെങ്കിലും അതിൻ്റെ മുന്നിൽ കുറേ എഫേർട്ട് എടുക്കണം, പഠിക്കണം, അതിൻ്റെ പി പി ടി ഉണ്ടാക്കണം, അത് കറക്റ്റ് പറയാൻ കഴിയണം, ടൈമിന് സ്റ്റോപ്പ് ചെയ്യണം, അധിക സമയമാകാൻ പാടില്ല, അതെല്ലാം കറക്റ്റ് അഞ്ച് മിനിറ്റിലെ ഇത് മൂന്ന് മിനിറ്റിലെല്ലാം എടുത്ത് അങ്ങനെ നമ്മൾ പഠിച്ച് പഠിച്ചതുകൊണ്ട് മാത്രമാണ് നമുക്ക് പറ്റിയത്. എല്ലാവരും പറയും ഈ സമയത്ത് പഠിക്കാൻ പറ്റുമോ അങ്ങനെ പറ്റുമോ, പക്ഷേ പഠിക്കാൻ പറ്റും. അങ്ങനെ ട്രെയിനിങ് ഞാനിപ്പം മൂന്ന് വർഷം കഴിഞ്ഞു, നാലാമത്തെ വർഷത്തിലേക്കാണ് ട്രെയിനിങ് എടുക്കുന്നത്. ഇപ്പം മോശമല്ലാത്ത വരുമാനം ഓരോ ട്രെയിനിങ്ങിന് പോയാലും കോളേജിൽ നിന്നായാലും സ്കൂളിൽ നിന്നായാലും എവിടെ നിന്നായാലും ഇപ്പം എൻ എസ് എസ് ക്യാമ്പിലെല്ലാം പോയാലും മോശമല്ലാത്ത വരുമാനം വാങ്ങിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പഠിച്ചതുകൊണ്ടാണ്. അപ്പോൾ ട്രെയിനിങ്ങിൽ നമ്മൾ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി മൂന്നില് നമുക്ക് പിന്നെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് നേടി. അതിൽ പിന്നെ ആ റെക്കോർഡ് നേടുന്ന ക്ലാസ്സിൽ എനിക്ക് മൂന്ന് ക്ലാസ് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ആയിരം ദിവസം നിർത്താതെ ക്ലാസ് എടുത്തുകൊണ്ട് അതിലൊരു മൂന്ന് ക്ലാസ് എടുക്കാൻ കഴിഞ്ഞാൽ അതെല്ലാം വലിയൊരു ഭാഗ്യമാണ്. എന്ന് വെച്ചാൽ നമ്മളെ മനസ്സിലാക്കി നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരേ കുറേ ആൾക്കാർ നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് എനിക്കെല്ലാം അതൊക്കെ നേടിയെടുക്കാൻ പറ്റിയത്. പിന്നെ ഉള്ളത് രണ്ടായിരത്തി പതിനേഴില് നമ്മൾ ഇങ്ങനെയുള്ള എന്താ പറയുക, പ്രത്യേകിച്ച് ഞാനൊരു എസ് സി സ്ത്രീയാണെന്നുള്ളത് എവിടെയും പറയാനും എന്തിലും ഇതാക്കാനും ഇതാണ്. നമ്മളുള്ള കൂട്ടത്തിലുള്ള എല്ലാവരും പുറകോട്ട് പോകുന്ന ആ ഒരു അവസ്ഥയിൽ മുന്നോട്ട് വരണം, എല്ലാവരെയും മുന്നോട്ട് കൊണ്ടുവരണം എന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. അങ്ങനെയാണ് കുറച്ച് പേരെ പരിചയപ്പെട്ടതിൻ്റെ ഇതിൽ എനിക്ക് ഒരു കണ്ണൂരിൽ നിന്ന് അയ്യങ്കാളീൻ്റെ അയ്യങ്കാളിൻ്റെ ഒരു വാർഷികത്തിന് ജന്മദിനത്തിന് ഒരു ആദരവ് കിട്ടി. അതിലെ കൂടിയാണ് എന്നെ കുറച്ച് പേര് കണ്ണൂരിലെ നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ആൾക്കാരായാലും പരിചയപ്പെട്ടതും അറിയാനും തുടങ്ങി. അങ്ങനെ രണ്ടായിരത്തി പതിനേഴിൽ എനിക്ക് പിന്നെ അംബേദ്കർ അവാർഡ്, രാഷ്ട്രപതിൻ്റെ അവാർഡ് ഡൽഹിയിൽ നിന്ന് വാങ്ങിക്കാൻ കഴിഞ്ഞത്. അതിലെ കൂടി പിന്നെ ഒരുപാട് ആൾക്കാർ അറിയുകയും എല്ലാവരും ഓരോ ഇതുപോലെ ഇൻ്റർവ്യൂ കാര്യങ്ങളെല്ലാം ചെയ്ത് ഒരുപാട് ആൾക്കാരിലേക്ക് എത്താനും അറിയപ്പെടാനും കഴിഞ്ഞു. അപ്പോൾ ഉത്രാടം ഒരു ബ്രാൻഡ് എന്ന് പറയും. ഇപ്പം ഏതെങ്കിലും ഒരു നമ്മളെ ടോൾസിൻ്റെ ഫാമിലിയിലായാലും എല്ലാവരും വിളിക്കുന്ന പേര് ഉത്രാടം മാത്രമാണ്. എൻ്റെ ശ്രീദേവി എന്നുള്ള പേര് പോയി ഉത്രാടം എന്നുള്ള രീതിയിലേക്ക് വന്നു. ഉത്രാടം എന്നുള്ള തിരഞ്ഞെടുത്തത് എൻ്റെ വീട്ടിൻ്റെ പേര് ഉത്രാടാണ്, എൻ്റെ രണ്ട് മക്കളുടെ നക്ഷത്രം ഉത്രാടാണ്. അങ്ങനെയാണ് ഉത്രാടം എന്നുള്ള പേരിലേക്ക് വന്നത്. എല്ലാവരും അമ്പലത്തിൽ പോകുന്ന പോലെ എന്താ ശ്രീദേവി ഉത്രാടം എന്ന് പറയുമെന്ന് പറയും. പക്ഷെ ഞാൻ എൻ്റെ പേരിൻ്റെ കൂടെ ശ്രീദേവി ഉത്രാടം എന്ന് പറയുന്നത് എൻ്റെ സ്ഥാപനത്തിനെ പരസ്യം ചെയ്യാൻ വേണ്ടി മാത്രമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഏതൊരു വേദിയിൽ പോയിട്ട് ഉത്രാടം എന്ന് പറഞ്ഞാൽ ആ ഇത്രയും ആൾക്കാരുണ്ട്, അത്രയും ആൾക്കാരും ഒരു വെറൈറ്റി പേര് കേൾക്കുമ്പോൾ നമ്മളെ ഓർമ്മിക്കും, നമ്മളെ പറയുമ്പോൾ പിന്നീട് പെട്ടെന്ന് മനസ്സിലാക്കും എന്നുള്ളൊരു ചിന്തയും കൂടി ഞാനത് അങ്ങനെയാണ് ഉത്രാടം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുക, എൻ്റെ ഒരു ജീവവായു പോലെ തന്നെയാണ് ഉള്ളത്. പിന്നെയുള്ള അച്ചീവ്മെന്റ് എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പിന്നെ ശിശുക്ഷേമ വകുപ്പിന്റെ കേരള സർക്കാരിന്റെ അവാർഡ്, അത് സംസ്ഥാനത്തിൽ ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രമായിരുന്നു. അതിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ ഒരു രണ്ടോ മൂന്നോ പോയിന്റിനാണ് ഞാൻ ഔട്ടായത്. ആ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അത് കിട്ടുന്ന സമയം വൈക്കം വിജയലക്ഷ്മി മാമാണ് അത് ആ അവാർഡിന് കരസ്ഥമായത്. പക്ഷേ കണ്ണൂർ ജില്ലയിൽ നിന്ന് എനക്കായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് ആ സമയത്ത് കളക്ടർ എടുക്കുന്ന എനിക്ക് ആ ജില്ലാ അടിസ്ഥാനത്തിൽ അവാർഡ് വാങ്ങിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നിരവധി ശ്രേഷ്ഠ വനിതാ പുരസ്കാരം, അങ്ങനെ കണ്ണൂരിൻ്റെ എല്ലാം ഒരുപാട് അവാർഡുകൾ എന്നെ തേടി എത്തിയിട്ടുണ്ട്. അങ്ങനെ നിരവധി Lions Club, J C I, അങ്ങനെയുള്ള ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
നായാട്ടുപാറ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ വനിതാ ദിനത്തിൽ കുറ്റ്യാട്ടൂരിലെ വനിതാ വ്യവസായ സംരംഭക എ ശ്രീദേവിയെ ആദരിച്ചു. ലയൺസ് ക്ലബ് പ്രസിഡന്റ് സഞ്ജീവ് മേനോൻ ഉപഹാരം കൈമാറി. അഡ്വക്കേറ്റ് ശ്രീജ ശ്രീജ സഞ്ജീവ് പൊന്നാട അണിയിച്ചു. കുറ്റ്യാട്ടൂർ പഞ്ചായത്ത് അംഗം എ മിനി, ട്രഷറർ ജയൻ ചോല എന്നിവർ സംസാരിച്ചു. ഭാരതീയ ദളിത് സാഹിത്യവേദിയുടെയും റൂട്ട്സെറ്റ് കുടുംബശ്രീ തുടങ്ങിയവയുടെയും തുടങ്ങിയവയുടെ മികച്ച വനിതാ സംരംഭകയ്ക്കുള്ള പുരസ്കാരങ്ങൾ ശ്രീദേവിക്ക് ലഭിച്ചിട്ടുണ്ട്.
പറഞ്ഞു കേൾക്കുക മാത്രമല്ല, ജീവിതം പാഠപുസ്തകമാക്കുകയും സഹജീവികൾക്കായി ഉപകാരപ്രദമാവുകയും ചെയ്ത് നമുക്കിടയിൽ മുഖത്ത് ഒളിപ്പിച്ചു വെച്ച നിറചിരിയുമായി ഞങ്ങളിൽ ഒരാളാവുകയാണ് ശ്രീദേവി ഉത്രാടം. താൻ സ്വയം ജീവിതത്തിൽ സാധിച്ചെടുത്ത എല്ലാ അറിവുകളും ഒട്ടും ചോർന്നു പോവാതെയും അതിന്റെ നിറം പകർന്നു തനിക്ക് ചുറ്റുമുള്ളവർക്ക് പകർന്നു നൽകുകയുമാണ്. സ്ത്രീകൾക്ക് എത്തിച്ചേരാൻ കഴിയില്ലെന്ന് സമൂഹം വിധിയെഴുതിയെടുക്കലും എത്തിച്ചേർന്ന് വിജയം നേടിയ ശ്രീദേവി ഉത്രാടത്തെ വനിതാ ദിനത്തിൽ ആദരിക്കാൻ കഴിഞ്ഞതിൽ ഗ്രാമസ്വരാജ് ഫൗണ്ടേഷൻ ഏറെ ആഹ്ലാദിക്കുന്നു. ഈ പ്രശസ്തി പത്രം സന്തോഷപൂർവ്വം സമർപ്പിക്കുന്നു.
പിന്നെ ഇല്ലേ ഒരു ധൈര്യം തന്നെ നമുക്ക് എന്തും നേരിടാം, പിന്നെ പറ്റുന്നിടത്തോളം മുന്നോട്ട് എന്നുള്ള ഒരു ഇതായിരുന്നു. ഇപ്പം ഞാൻ ബിഗ് ബോസിൽ ഓഡിഷന് പോയി. ഓഡിഷന് പോകാൻ കുറേ പേരെ സപ്പോർട്ടായിരുന്നു, നീ പോണം നീ പോണം എന്ന് പറഞ്ഞിട്ടുള്ള ഭയങ്കര പ്രഷറായിരുന്നു. എനിക്ക് അത്ര വലിയ താല്പര്യം ഉണ്ടായില്ല. പക്ഷെ എൻ്റെ ഫ്രണ്ട്സിൻ്റെയും സ്റ്റുഡൻസ് ആയാലും എൻ്റെ സ്റ്റാഫ് എല്ലാവരും ഭയങ്കര നിർബന്ധമായിരുന്നു. അങ്ങനെ ഞാൻ പോയി ഓഡിഷൻ ഒരു നല്ല ഇതിലായിരുന്നു. പക്ഷേങ്കിൽ കഴിഞ്ഞ വർഷവും കൊടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ഈ വർഷവും കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് വർഷമായി ഇപ്പം ഓഡീഷനിൽ പങ്കെടുക്കുന്നത്. ഇപ്പം അതിൽ പങ്കെടുത്തവരൊക്കെ ഓരോ സംരംഭകരും എന്റർപ്രണർ അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും അഞ്ചും ആറും വർഷം അപേക്ഷിച്ചിട്ട് കയറിയവരാണെന്നൊക്കെ കാണുമ്പോൾ ഒരിത് അന്ന് തുടങ്ങുന്നെല്ലാം ഭയങ്കര ഒരു സങ്കടം പോലെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ ഇതൊക്കെ കാണുമ്പോൾ അയ്യോ പോണ്ടായിരുന്നു, കിട്ടിയാലും പോണ്ടായിരുന്നു അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും അടുത്ത വർഷം കൊടുക്കും ബിഗ് ബോസിലെല്ലോ അങ്ങനെയുള്ള അവസരങ്ങളിൽ. അതുപോലെ ശ്രീകണ്ഠൻ നായർ ഷോയില് ഓഡിഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പിന്നെ നമുക്ക് അതിൻ്റെ ഒരു ഇതിൽ വിളി അന്നേരത്തും എന്തോ ബുദ്ധി കുറച്ച് നാൾ നിർത്തി വെച്ചു, പിന്നെ അത് വിളിച്ചില്ല. ഇനി വിളിക്കുമോന്നില്ല അറിയില്ല. പിന്നെ ഒമ്പതാം തീയതി ഇതുപോലെ പിന്നെ ബമ്പർ ചിരീൻ്റെ ഇതിൽ പങ്കെടുക്കുന്നു എന്ന് ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. പോണോ പോണ്ടയോ എന്നുള്ള തീരുമാനിച്ചില്ല. അങ്ങനെ ഓരോരുത്തർ വിളിക്കുന്നുണ്ട് ഓരോ കാര്യങ്ങൾക്കും ഇതായിട്ട്. അങ്ങനെ എല്ലായിടത്തും പോയി പങ്കെടുക്കുന്നത് നമുക്കങ്ങനെ വലിയ പ്രശസ്തി ഇതാവാനല്ല, എല്ലാവരുടെയും പോയാൽ നമുക്ക് ഓരോ എക്സ്പീരിയൻസ് ആണ്. നമുക്ക് അതിൽ പിന്നെ എന്തെല്ലാം മാറ്റം വരുത്താം, എങ്ങനെ നമുക്കത് മുന്നേറാൻ പറ്റുന്നില്ല വലിയൊരു പാഠം നമുക്ക് കിട്ടും. ഓരോ പ്രോഗ്രാമിലായാലും ഒരു മീറ്റിങ്ങിലായാലും ഓരോ ക്ലാസ്സിനായാലും. ഞാൻ ഓരോ ക്ലാസ്സിനെല്ലാം കോഴിക്കോട് എറണാകുളം വരെയെല്ലാം പോകുന്നുണ്ടെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒന്നുമില്ലെങ്കിൽ ഒരു വ്യക്തികൾ എടുക്കുന്നെങ്കിലും നമുക്ക് എന്തെങ്കിലും പുതിയത് പഠിക്കാൻ പറ്റുന്നുള്ളത് കൊണ്ട് ഇത് ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു. തുടർന്നും പഠിച്ച് മുന്നേറാൻ തന്നെയാണ് താല്പര്യം. പിന്നെന്ന് വെച്ചാൽ ഈ ഓഫീസുകൾ പിന്നെ വനിതകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാന്നുള്ള, വനിതകൾക്ക് എന്നല്ല നമുക്കിപ്പോൾ പറയും സ്ത്രീകൾക്ക് പൊതുവെ എല്ലാവരും പറയും എസ് സിക്കാർക്ക് കൂടുതൽ, അങ്ങനെയൊന്നുമില്ല. സ്ത്രീകൾക്കായാലും നമുക്ക് ഇഷ്ടം പോലെ സബ്സിഡിയും കാര്യങ്ങളും കിട്ടുന്ന ഒരുപാട് ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എടുക്കുന്നതിനും എല്ലാവരും മടിച്ചു നിൽക്കുന്നത് കൊണ്ടാണ്. ആർക്കും വേണമെന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാനും. ഒരു സ്ഥാപനം തുടങ്ങിക്കഴിഞ്ഞാൽ അതിനെ എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് എന്താ പറയുക, എൻ്റെ വാക്കുകൾ കൊണ്ടോ അല്ല വേറെ എന്തെന്നായാലും സാമ്പത്തികമായിട്ട് സഹായിക്കാൻ കഴിയില്ലെങ്കിൽ ബാക്കിയില്ല എന്തിനും സപ്പോർട്ട് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. എന്ത് കാര്യത്തിനും ആർക്കും വിളിക്കുക ചോദിക്കുക കാര്യങ്ങൾ പറയുന്നതിനൊന്നും ബുദ്ധിമുട്ടില്ല. അതുപോലെ ഇല്ല ആൾക്കാർ കുറേ പഠിച്ച കുട്ടികളായാലും അങ്ങനെ എന്തെങ്കിലും സഹായം വേണ്ട ഒരുപാട് കോളുകളും വരാറുണ്ട്. സപ്പോർട്ട് ചെയ്യാനും എനിക്ക് പറ്റാറുണ്ട്. എന്തെങ്കിലും ഫയൽ വർക്കുകൾ എനിക്ക് ചെയ്യാൻ പറ്റാതെ മറ്റുള്ളവരെ പരിചയപ്പെടുത്തി കൊടുക്കാനും എല്ലാത്തിനും ചെയ്യാൻ വേണ്ടി എനിക്ക് പറ്റിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് എന്തെങ്കിലും തുടങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഗ്രാൻഡ് കാര്യങ്ങൾ, ഞാൻ ആദ്യം ഫസ്റ്റ് വീട്ടിൽ തുടങ്ങുന്ന സമയത്ത് എനിക്ക് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ മുപ്പത്തയ്യായിരം മുപ്പത്തയ്യായിരം രൂപ ഗ്രാൻഡായിട്ട് കിട്ടിയായിരുന്നു. അത് തിരിച്ചടക്കോ കാര്യങ്ങളൊന്നും വേണ്ട. അത് അത് ഞാൻ അവിടെ പഠിക്കുന്ന സമയത്ത് നന്നായി ചെയ്യുന്നതും സംരംഭത്തോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് മാത്രമാണ് എനിക്കൊരു മുപ്പത്തയ്യായിരം രൂപ ജില്ലാ പഞ്ചായത്തിൻ്റെത് അന്നേരത്തെ അനുവദിച്ചു തന്നു. ആ മുപ്പത്തയ്യായിരം രൂപേനെ കൊണ്ടാണ് ഞാൻ രണ്ട് മിഷൻ, എനിക്കൊരു മിഷനേ ഉണ്ടായിരുന്നു, രണ്ട് മിഷനും കൂടി തുടങ്ങിയിട്ട് ഞാൻ റൂമിൽ സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ കഴിഞ്ഞത്. അതുപോലെ ഇപ്പം എന്തെങ്കിലും നമ്മുടെ പഞ്ചായത്ത് വഴിയായാലോ പിന്നെ ബ്ലോക്ക് വഴിയോ അങ്ങനെയെല്ലാം ഇല്ലേ ഒരുപാട് ആനുകൂല്യങ്ങളും കാര്യങ്ങളും സബ്സിഡി വൈസിൽ വരുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ എല്ലാം ഉണ്ടെങ്കിൽ എല്ലാവരും അറിയിക്കും, ശ്രീദേവി നീ കൊടുത്തു നോക്ക് കിട്ടുമോ നോക്ക് എന്നെല്ലാം പറയാറുണ്ട്. അങ്ങനെ കൊടുത്തിട്ട് എനിക്കിപ്പം കുറ്റ്യാട്ടൂർ പഞ്ചായത്തിൻ്റെ ഒരു എസ് സി പ്രൊജക്റ്റിൽ വെച്ചിട്ട് പിന്നെ സംരംഭകർക്കുള്ള ഇതിൽ അതൊക്കെ എനിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പോൾ എത്ര പൈസ കിട്ടിയാലും ഒരു സംരംഭം എന്നുള്ള രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലുള്ള നമുക്ക് തിരിച്ചടക്കാതെയും ഇതുപോലുള്ള ഗ്രാന്റുകളും കാര്യങ്ങളും ഒരുപാട് എനിക്ക് വാങ്ങിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്, കിട്ടിയിട്ടുമുണ്ട്. ഉത്രാടം ബ്യൂട്ടി പാർലറിൽ വെച്ചിട്ട് നമ്മൾ റെൻറ്റിന് ഓർണമെൻറ്റ്സ് കൊടുക്കുന്നുണ്ട്. അത് ബ്രൈഡലിനായാലും റിസപ്ഷന് വേണ്ടിയിട്ടുള്ളയായാലും ഓർണമെൻറ്റ്സ് ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. നൂറ് രൂപ മുതൽ അങ്ങോട്ട് വാടക ഇനത്തിൽ കമ്മലും ജിമിക്കിയാണെങ്കിലും പിന്നെ മാല, നെക്ലേസ്, അരപ്പട്ട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ ബ്രൈഡൽ വർക്കുകൾ ഞാൻ എന്താ പറയുക, ഒരു നമ്മൾ ശരിക്ക് ബ്യൂട്ടീഷ്യൻ പഠിക്കുന്നതിന് മുന്നേ ഞാൻ ഈ ഒരുക്കി കൊടുക്കുന്നതിനെല്ലാം ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ ചെറുതിൽ എൻ്റെ മാമൻ്റെ ഭാര്യേനെ വരെ എനിക്ക് ഒരുക്കാൻ പോയിട്ട് ഭയങ്കര ആ നന്നായിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്നേരം ഇല്ലൊരു ത്രില്ലായിരുന്നു ബ്യൂട്ടീഷ്യൻ പഠിക്കണമെന്ന്. അങ്ങനെ ബ്യൂട്ടീഷ്യൻ പഠിച്ച് ബ്യൂട്ടീഷ്യൻ ഇത് വന്നേരം ഇപ്പം ബ്രൈഡൽ വർക്കിന് ഒരുപാട് വർഷങ്ങളായിട്ട് പോകുന്നുണ്ട്. ഇപ്പോഴാണ് പ്രൊഫഷണലായിട്ട് കുറച്ച് മൂന്നാല് വർഷമായിട്ട് പ്രൊഫഷണലായിട്ട് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പം കല്യാണ സീസണൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഒരു മാസം ഒന്നോ രണ്ടോ വർക്കുകൾ എന്തായാലും ഉണ്ടാവാറുണ്ട്. പിന്നെ ബ്രൈഡൽ വർക്കുകൾ ചെയ്യുന്നുണ്ട്. ബ്യൂട്ടി പാർലറിൽ വന്നിട്ട് ഒരുങ്ങി പോകുന്നവരും ഉണ്ട്, ഇവിടെ വന്നിട്ട് ഒരുങ്ങുന്നതുണ്ട്, അല്ലാതെ വീട്ടിൽ പോയി ചെയ്തു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അത് ക്രിസ്ത്യൻ ആയാലും മുസ്ലിം ആയാലും ഹിന്ദു ബ്രൈഡൽ ആയാലും എല്ലാ ബ്രൈഡൽ വർക്കുകളും ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ പിന്നെ ഞാനില്ലെങ്കിലും ഞാനിപ്പോൾ അഞ്ചു മാസം ഇവിടെ ഉണ്ടായിട്ടില്ല. മറ്റുള്ള കോഴ്സ് ഉളിക്കൽ പഞ്ചായത്തിലായിരുന്നു. രാവിലെ പോയി വൈകുന്നേരം വരുള്ളൂ. അപ്പോൾ അങ്ങനെ അത്രയും നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും നോക്കി കൈകാര്യം ചെയ്യുന്ന സ്റ്റാഫ് അവരൊക്കെ കൂടുതൽ കൂടെ ഇല്ലുണ്ട്. അതായത് സൗമ്യയൊക്കെ ഇപ്പോൾ കുറ്റ്യാട്ടൂർ ശിവക്ഷേത്രത്തിൻ്റെ അടുത്തുനിന്നേ ഇല്ല ഇതായിരുന്നു. പിന്നെ കുറച്ച് നാളൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് വന്നപ്പോൾ കുറച്ച് നാൾ നിർത്തിയായിരുന്നു. വീണ്ടും നമ്മളെ കൂടെ തന്നെയുണ്ട്. ഇപ്പോൾ സൂപ്പർവൈസറായിട്ട് സജ്മ സൗമ്യ എല്ലാ കാര്യവും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടിപ്പോൾ ഞാൻ ബിഗ് ബോസിൽ പോകുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ താല്പര്യം എടുത്തതാണ്. അവർ തമാശക്ക് പറയും, ടീച്ചർ വരുമ്പോഴൊക്കെ നമ്മൾ അടിച്ച് പൊളിച്ച് വെക്കും. പക്ഷേങ്കിലല്ല, അവർ ആത്മാർത്ഥമായി ചെയ്യുന്നില്ല വിശ്വാസമുള്ളത് കൊണ്ടാണ് ബിഗ് ബോസിൽ പോകാനും ഓഡീഷന് പോകാനും ഇപ്പോൾ എവിടെയായാലും ടൂറായാലും ഞാൻ എൻ്റെ പിന്നെ കൗൺസിലേഴ്സ് ട്രെയിനേഴ്സിൻ്റെ കൂടെ ആയാലോ അല്ല റൂട്ട് സെറ്റിൻ്റെ കൂടെ ആയാലോ അങ്ങനെയൊക്കെ പോകുന്നുണ്ടെങ്കിലും അവരെ അവരിൽ ഒരു വിശ്വാസം ഉള്ളത് കൊണ്ടാണ് എനിക്ക് അങ്ങനെ പോകാൻ പറ്റുന്നത്. ഞാനില്ലെങ്കിലും സ്ഥാപനം നടന്നു പോകുന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഇതുപോലുള്ള ആർട്ട് വർക്കുകൾ കിട്ടുന്ന സമയത്ത് കിട്ടുന്ന സമയത്ത് എന്ന് വെച്ചാൽ കൂടുതലും ഭയങ്കരമായിട്ട് മൂഡ് ഓഫെല്ലാം വരുമ്പോൾ ഞാൻ വരയിൽ വായനയിലേക്കാണ് പോകാറ്. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെ തോന്നുന്ന പിക്ചറുകൾ വരച്ചിട്ടായാലും ട്രേസ് ചെയ്തിട്ടായാലും അത് എങ്ങനെയൊക്കെ ഭംഗിയാക്കാന്നുള്ള രീതിയിൽ നോക്കിയിട്ട് പറ്റാവുന്ന തരത്തിൽ ചെയ്യാറുണ്ട്.
ഇത് നമ്മൾ പഠിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സ്റ്റെൻസിൽ പെയിൻറ്റിങ് എന്ന് പറഞ്ഞിട്ട് സാരിയിലൊക്കെ ചെയ്യുന്നതാണ്. ഇത് മ്യൂറൽ വർക്കുകൾ. ഇത് ഇത് ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല, നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് ഒരു സാരി ചെയ്തെടുക്കാൻ പറ്റും. ഇത് മ്യൂറൽ പെയിൻറ്റിങ് ആണ്. ഇത് കുറച്ചും കൂടി ആർട്ട് ഇതായിട്ട് നമ്മൾ ഇതായിട്ട് നല്ല രീതിയിൽ ചെയ്യേണ്ടതാണ്. ബാഗുകളിൽ, സാരിയിൽ, സാരി പഴയ സാരി കൊണ്ടുവന്നാൽ നമുക്കൊരു പുതിയ സാരി പോലെ ആക്കി എടുക്കാൻ പറ്റും പെയിൻറ്റിങ്ങിലെ കൂടി.
അങ്ങനെയുള്ള വർക്കുകൾ. പിന്നെ ഇത് ടവലാണ്, നമ്മൾ വേസ്റ്റിൽ നിന്ന് ചെയ്തെടുത്തതാണ്. ചെറിയ കഷ്ണം പീസിൽ സൈഡ് ഓവർലോക്ക് ചെയ്തിട്ട് ചെറിയതും വലുതുമായ കർച്ചീഫുകൾ. ഇതും അതുപോലെ നമ്മൾ വരുന്ന ചെറിയ ചെറിയ പീസിൽ നിന്നുള്ള കുട്ടി ഉടുപ്പുകൾ എല്ലാം ഡിസൈൻ ചെയ്തിട്ട്. ഈ സഞ്ചി എന്ന് വെച്ചാൽ നമ്മൾ വേസ്റ്റ് ഇപ്പം പ്ലാസ്റ്റിക് നിരോധനം വന്നേരം നമ്മൾ ഒരുപാട് സഞ്ചികൾ കുടുംബശ്രീ ജില്ലാ മിഷനിലെല്ലാം അയച്ചു അടിച്ചു കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അന്നേരത്ത് നമ്മൾ ഈ ഒരു വലിയ സഞ്ചിയും അതിൻ്റെ കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇവിടെ നമ്മൾ കൊടുക്കാറുണ്ട്. സഞ്ചിക്ക് ചോദിച്ചു വരുന്നവർക്ക് പത്ത് കിലോ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള പോലെ സഞ്ചിയെല്ലാം ചെയ്യുന്നുണ്ട്. നമ്മുടെ കണ്ണൂരിൻ്റെ ഹെലൻ കെല്ലർ എന്നറിയപ്പെടുന്ന ശിഷ്ണ ആനന്ദ് തലശ്ശേരിയിലാണ് വീട്, പിണറായി തലശ്ശേരി എന്നിടയിൽ വരും. പിന്നെ നമ്മളെ വൈകല്യങ്ങളെ പിന്നെ അധികം അതിജീവിച്ചുകൊണ്ട് അവൾ ചെയ്ത ഒരുപാട് ഫ്ലവറുകൾ, മെഴുകുതിരി നിർമ്മാണം, അങ്ങനെയുള്ള ഒരുപാട് വർക്കുകൾ ചെയ്യുന്നു. അതിൻ്റെ കൂടെ ക്ലാസ് എടുക്കാൻ പോകുന്നു. അതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തും ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കൂടി വരിക. അങ്ങനെയുള്ള ശിഷ്ണാനന്ദ് ചെയ്ത വർക്കാണിത്. അവൾക്ക് എല്ലാ ഹെൽപ്പിനും അവളെ അച്ഛൻ തന്നെയാണ്. അച്ഛൻ പാറ്റേണും കാര്യം നിർമ്മിച്ചു കൊടുക്കും. അവൾ ഭയങ്കര ഇഷ്ടത്തോടു കൂടിയാണ് അവൾ ഈ വർക്കുകളൊക്കെ ചെയ്യാറ്. അവളെ വീട്ടിൽ പോയി ഞാനെല്ലാം കണ്ടായിരുന്നു അവളുടെ വർക്കുകളും കാര്യങ്ങളും. ഉത്രാടത്തിൽ അവളെ ക്ലാസ്സുകൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ തന്ന ഗിഫ്റ്റാണ് ഇതും. പിന്നെ എന്നെ കൂടെ വരച്ച് ഉത്രാട ഫാഷൻ ഡിസൈൻ എന്നുള്ള രീതിയിൽ എൻ്റെ ഒരു പിക്ചറും കൂടി അവൾ തന്നിട്ടുണ്ടായിരുന്നു.